കടവല്ലൂർ പഞ്ചായത്തിലെ കൊരട്ടിക്കരയിൽ പാടത്തിനോട് ചേർന്നുള്ള 15ഓളം വീടുകളിൽ ഒഴിയാതെ വെള്ളക്കെട്ട് ഭീഷണി. 2018ലെ വെള്ളപ്പൊക്കത്തിൽ വീടുകളിൽ വെള്ളം കയറിയതോടെ പലരും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടിയിരുന്നു. തുടർന്ന് വീടുകൾക്ക് മുന്നിലൂടെ പോകുന്ന തോടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുകയും ഭിത്തി നിർമ്മിക്കുകയും ചെയ്തു. 7 ലക്ഷത്തോളം രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്. എന്നാൽ ഇത്തവണ മഴ കനത്തതോടെ തോട് നിറഞ്ഞ വെള്ളം വീടുകളിലേക്ക് ഒഴുകിയെത്തി. ലക്ഷങ്ങൾ ചെലവിട്ട് നടത്തിയ പദ്ധതി ഫലപ്രദമായില്ലെന്നും നാട്ടുകാർ പറയുന്നു. പഞ്ചായത്ത് president PI Rajendran, member Prabhat Mullappally, M Balaji, K Kochaniyan എന്നിവരും റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. പാടത്തേക്ക് ഒഴുകിയെത്തുന്ന വെള്ളം സംഭരിക്കാൻ സാധിക്കുന്ന വിധത്തിൽ തോടിന്റെ ആഴം കൂട്ടാതെയാണ് പദ്ധതി നടപ്പാക്കിയത്. വീടുകളിലേക്ക് വെള്ളം കയറുന്നത് തടയാൻ ആവശ്യമുള്ള ഉയരം ഭിത്തിക്കുമുണ്ടായില്ല. ഭിത്തിയുടെ ഉറപ്പിനെ സംബന്ധിച്ചും ആശങ്ക നിലനിൽക്കുന്നുണ്ട്.